ആലപ്പുഴ തകഴി കുന്നുമ്മയിൽ കുഴിച്ചിട്ട നിലയിൽ കാണപ്പെട്ട നവജാത ശിശുവിന്റെ മരണകാരണം കണ്ടെത്താൻ വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കണമെന്ന് പോലീസ്. കുഞ്ഞിന്റെ DNA പരിശോധനയ്ക്കായി സാമ്പിളുകൾ അയച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം യുവതിയുടെ ബന്ധുക്കൾ ഏറ്റുവാങ്ങി. ആലപ്പുഴ വലിയ ചുടുകാട് ശ്മശാനത്തിൽ മൃതദേഹം സംസ്കരിക്കും.
പൂച്ചാക്കൽ സ്വദേശിയായ യുവതി പ്രസവിച്ച നവജാത ശിശുവിനെയാണ് തകഴി കുന്നുമ്മലിലെ പാടശേഖരത്തിന്റെ ബണ്ടിന് സമീപം കുഴിച്ചിട്ട നിലയിൽ ഇന്നലെ കണ്ടെത്തിയത്. കുഞ്ഞിന്റെ മൃതദേഹം ഇന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്തുവെങ്കിലും യഥാർത്ഥ മരണകാരണം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വിശദമായ പോസ്റ്റ്മോർട്ടം ലഭിച്ചാൽ മാത്രമേ മരണകാരണം വ്യക്തമാകൂ എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നത്.
വിശദമായ ഒപ്പീനിയന്റെ പെൻഡിംഗ് ഉണ്ട്, അത് പിന്നീട് വഴി അറിയിക്കും.
ശ്വാസം മുട്ടി അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട്
ഒന്നും പറയാനായിട്ടില്ല. അത് വിശദമായ റിപ്പോർട്ടുകൾ കിട്ടാനുണ്ട്, ഒന്നും പറയാനായിട്ടില്ല. എവിഡൻസ് എല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്.
5 ദിവസം പഴക്കമുള്ള നവജാത ശിശുവിന്റെ മൃതദേഹമാണ് പോസ്റ്റ്മോർട്ടത്തിനായി ലഭിച്ചതെന്നും ഇതാണ് പ്രാഥമിക നിഗമനങ്ങളിലെത്താൻ തടസ്സമായതെന്നുമാണ് പോലീസ് സർജൻ വ്യക്തമാക്കിയത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം യുവതിയുടെ അടുത്ത ബന്ധുക്കൾ മൃതദേഹം ഏറ്റുവാങ്ങി.
കുട്ടിയുടെ ബന്ധു ഏറ്റെടുത്തിട്ടുണ്ട്. പെൺകുട്ടിയുടെ പിന്നെ അപ്പനും അമ്മയും അതുപോലെ തന്നെ ഈ ചെറുക്കൻ്റെ അപ്പനും അമ്മയൊക്കെ അതിന് വില്ലിങ് ആയിരുന്നു. ഇവരെ പറയുകയായിരുന്നെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായില്ലായിരുന്നു. ആ ഒരു കുഞ്ഞിൻ്റെ ജീവൻ പോയില്ലായിരുന്നു.
നിലവിൽ കേസിൽ നവജാത ശിശുവിന്റെ മാതാവിനെയും കാമുകനെയും ഉൾപ്പെടെ റിമാൻഡ് ചെയ്തു. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിയാണ് മജിസ്ട്രേറ്റ് യുവതിയെ റിമാൻഡ് ചെയ്തത്. മൃതദേഹം മറവ് ചെയ്യാൻ സഹായിച്ച കേസിലെ മൂന്നാം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. മാനഹാനി ഭയന്നാണ് ഗർഭിണിയാണെന്ന വിവരം മറച്ചുവെച്ചതെന്നാണ് യുവതി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. യുവതിയും കാമുകനും തമ്മിലുള്ള ബന്ധം വീട്ടുകാർക്ക് അറിയാമായിരുന്നുവെന്നും ഇവരുടെ വിവാഹം നടത്തിക്കൊടുക്കാൻ വീട്ടുകാർ ഒരുക്കമായിരുന്നുവെന്നും ബന്ധുക്കളും അറിയിച്ചു. എന്നിട്ടും എന്തിന് കാര്യം മറച്ചുവെച്ചെന്ന ചോദ്യം ബന്ധുക്കൾ ഉന്നയിക്കുന്നുണ്ട്. കുഞ്ഞിന്റെ മരണകാരണം കൊലപാതകമാണെങ്കിൽ നിലവിൽ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ ഉൾപ്പെടെ മാറ്റങ്ങളുണ്ടാകും. വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. 24 ആലപ്പുഴ.